ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട് അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. കാനാവിൽ നടക്കുന്ന ഒരു കല്യാണത്തിന് യേശുവിൻ്റെ അമ്മയും യേശുവും ശിഷ്യന്മാരും ആ ഭവനത്തിനകത്തുണ്ട്. യേശുവിൻ്റെ അമ്മ അവർക്ക് വീഞ്ഞ് പോരാതെ വരികയാൽ അവർക്ക് വീഞ്ഞില്ല എന്ന് യേശുവിനോട് ചെന്ന് പറയുമ്പോൾ യേശു പറയുന്നുണ്ട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. ആ സമയത്ത് യേശുവിൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട് പറയുന്ന ഒരു വേദഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ പറയുന്നു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. പ്രിയരെ, കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് പോരാതെ വരികയാണ്. അതിൻ്റെ അർത്ഥം വീഞ്ഞ് തീർന്നിട്ടില്ല, വീഞ്ഞ് തീരാറാകുന്നേ ഉള്ളൂ. ആ സമയത്ത് തന്നെ മറിയ ചെന്ന് യേശുവിനോട് പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. യേശുവിൻ്റെ മറുപടി ശ്രദ്ധിച്ചേ, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ മറിയയുടെ സാഹചര്യങ്ങളാണ്. തീരുന്നതിന് മുമ്പ്, ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളങ്ങ് മുൻകൂട്ടി ടെൻഷൻ അടിക്കുകയാണ്. മുൻകൂട്ടി വിചാരപ്പെട്ടിട്ട് കർത്താവിൻ്റെ അടുക്കൽ വരുമ്പോൾ കർത്താവിൻ്റെ മറുപടി നോക്കി, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. പ്രിയരെ, കർത്താവ് ഒരു കാര്യം ചെയ്യുന്നത് ഫുൾ സ്റ്റോപ്പ് ആകുമ്പോഴാണ്. മനുഷ്യൻ്റെ പ്രവൃത്തി മനുഷ്യനെ കൊണ്ട് കഴിയാതെ അവൻ സറണ്ടർ ചെയ്യുമ്പോഴാണ്. അല്ലാതെ വീഞ്ഞു പാത്രത്തിൽ കുറച്ച് വീഞ്ഞ് കിടക്കുമ്പോൾ കർത്താവ് വന്ന് വീഞ്ഞ് വിളമ്പുന്ന പരിപാടി ഇല്ല. എപ്പോൾ മനുഷ്യൻ നിർത്തുന്നു, എപ്പോൾ അവനെക്കൊണ്ട് കഴിയത്തില്ലെന്ന് പറയുന്നു, ആ സമയത്ത് കർത്താവ് പ്രവർത്തിക്കും. ഇവിടെ മറിയയുടെ വിഷയം എന്താണ്? മറിയയ്ക്ക് ഹൃദയത്തിനകത്ത് വന്നൊരു ആകുലത, ഹൃദയത്തിനകത്ത് വന്നൊരു ചിന്തയാണ് കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറയുന്നത് അവർക്ക് വീഞ്ഞില്ല. എന്നാൽ യേശുവിൻ്റെ മറുപടി മറിയെ ബലപ്പെടുത്തി. അതുകൊണ്ടാണ് മറിയ പറഞ്ഞത്, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. അതിൻ്റെ അർത്ഥം മറിയയ്ക്കറിയാം, സമയമാകുമ്പോൾ നിശ്ചയമായിട്ടും യേശു കൽപ്പിക്കും. തൊട്ടു മുമ്പുണ്ടായിരുന്ന ആ ഒരു ആകുലത യേശുവിൻ്റെ മറുപടിയിൽ മറിയയിൽ നിന്ന് വിട്ടുമാറി. മറിയയ്ക്ക് മനസ്സിലായി, തീർച്ചയായിട്ടും കർത്താവ് കൽപ്പിക്കും, അവിടെ ഇല്ലാതെ വരുമ്പോൾ കൽപ്പിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇസ്രായേൽ മക്കളും ഇറങ്ങി പുറപ്പെട്ട് കനാനിലെത്തുന്നതിന് മുമ്പേ അവർ പിറുപിറുക്കാൻ തുടങ്ങി. അവർ പ്രാപിച്ചത്, അവർ കണ്ടത്, അവർ പലതും മറന്നിട്ടാണ് അവർ പിറുപിറുക്കാൻ തുടങ്ങുന്നത്. എന്താകും, എന്താകും? ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ചില ശൂന്യതകൾ കണ്ട് ഭാരപ്പെടാതെ, ശൂന്യത ആകുന്നതിന് മുമ്പ് തന്നെ, അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, നാളെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. വിചാരപ്പെടുന്നത് കൊണ്ട് കാര്യമില്ല.
ഇന്ന് നടത്തുന്ന ദൈവം നാളെയും നടത്തും. പ്രിയരെ, കാനാവിൽ വീഞ്ഞ് തീർന്നപ്പോൾ കർത്താവ് ശ്രേഷ്ഠകരമായി അവിടെ വിളമ്പുകയും ആ കല്യാണ വീട്ടിൽ നിന്ന വരുത്തുവാൻ ശത്രു ഇട്ട പദ്ധതികളെ തകർക്കുകയും ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും നമ്മൾ വിശ്വാസത്തോടെ പ്രത്യാശയോടെ ക്രിസ്തുവിൽ നിലകൊണ്ടാൽ ഒരിക്കലും വീഞ്ഞു തീർന്ന് നിന്ന വരാതെ, ഒരിക്കലും കനാനിലെത്താതെ, മരുഭൂമിയിൽ പട്ടുപോകാതെ കൊണ്ടുപോകാൻ വിശ്വസ്തനാണ് ദൈവമെന്നറിഞ്ഞ് മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവ് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്ത് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.